നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മൻ പ്രസിഡന്റ് ഫ്രാങ്ക് വാൾട്ടർ സ്റ്റൈൻമയർ പാർലമെന്റിന്റെ അധോസഭ, അതായത് ബുണ്ടസ്റ്റാഗ് പിരിച്ചുവിട്ടതായി പ്രഖ്യാപിച്ചു. ഇതോടെ നേരത്തെയുള്ള തെരഞ്ഞെടുപ്പിന് ഈ നീക്കം വഴിയൊരുക്കി. ഇതനുസരിച്ച് 2025 ഫെബ്രുവരി 23-ന് Germany യിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കും. Germany യുടെ രാഷ്ട്രത്തലവനായ പ്രസിഡന്റ് വെള്ളിയാഴ്ച പാർലമെന്റിന്റെ അധോസഭയായ 20ാമത് ബുണ്ടസ്റ്റാഗ് പിരിച്ചുവിട്ടതോടെ പൊതു തെരഞ്ഞെടുപ്പിന്റെ കൗണ്ട് ഡൌൺ ആരംഭിച്ചു. Germany യിലെ രാഷ്ട്രീയ സ്ഥിരത വിലയേറിയ സ്വത്താണ്. ഇത് മുടക്കമില്ലാതെ തുടരാനും നിലനിർത്താനും സാധിക്കുമെന്ന് പ്രസിഡന്റ് പ്രസംഗത്തിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണം സുതാര്യവും നീതിയുക്തവുമാകണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ഡിസംബർ 16-ന് പാർലമെന്റിൽ ചാൻസലർ ഒലാഫ് ഷോൾസ് വിശ്വാസ വോട്ടിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് സ്റ്റൈൻമേയറുടെ തീരുമാനം. അതേസമയം സമീപകാല അഭിപ്രായ സർവേകളിൽ ഫ്രെഡറിക് മെർസിന്റെ CDU SPD-യേക്കാൾ 10 പോയിന്റിന്റെ ലീഡ് നേടിയിട്ടുണ്ട്. ഷോൾസും പാർട്ടിയായ SPD-യും വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ കടുത്ത പ്രതിരോധമാണ് നേരിടുന്നത്. അതേസമയം പോപ്പുലിസ്റ്റ് തീവ്ര വലതുപക്ഷ ബദൽ ഫോർ Germany, അതായത് AfD ശക്തമായി വോട്ടെടുപ്പ് നടത്തുകയും ആലീസ് വീഡലിനെ സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്തു. എന്നാൽ മറ്റു പാർട്ടികൾ AfDയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ വിസമ്മതിക്കുകയാണ്. കാരണം ഇവരുടെ മുഖ്യ അജണ്ട കുടിയേറ്റ വിരോധമാണ്. Germany അഭിമുഖീകരിക്കുന്ന ചില പ്രധാന പ്രശ്നങ്ങളിൽ കുടിയേറ്റം, സമ്പദ് വ്യവസ്ഥയുടെ തുടക്കം, റഷ്യയുടെ തുടർച്ചയായ അധിനിവേശത്തിനെതിരെ പോരാടുമ്പോൾ ഉക്രൈനെ എങ്ങനെ മികച്ച രീതിയിൽ പിന്തുണയ്ക്കാം എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഇവിടെയുള്ള ആളുകൾക്ക് ഒട്ടും രസിക്കാത്ത ഒരു കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ജർമ്മൻ ഇക്കോണമി സാമ്പത്തികമായി അസ്ഥിരമായ സാഹചര്യത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. കൂടാതെ മിഡിൽ ഈസ്റ്റിലെയും ഉക്രൈനിലെയും യുദ്ധങ്ങൾ, കുടിയേറ്റത്തെയും കാലാവസ്ഥാ വ്യതിയാനത്തെയും കുറിച്ചുള്ള ചർച്ചകൾ എന്നിവ അടുത്ത സർക്കാർ അഭിമുഖീകരിക്കുന്ന വലിയ വെല്ലുവിളികൾ ഭാവിയിൽ കടുത്തതാവുമെന്നാണ് നിരീക്ഷകർ പ്രവചിക്കുന്നത്. Germany യിലെ വിദേശികളിൽ ഓരോ രണ്ടാമത്തെ ആളും വരുമാനത്തിന്റെ കാര്യത്തിൽ 5390 യൂറോയിൽ കൂടുതലാണ് സമ്പാദിക്കുന്നത്. ഇതാവട്ടെ Germany യുടെ മറ്റെല്ലാ ഗ്രൂപ്പുകളെക്കാളും ഇന്ത്യക്കാർ കൂടുതൽ സമ്പാദിക്കുന്നതായും കാണിക്കുന്നു. മൊത്തത്തിൽ രാജ്യത്തെ കുടിയേറ്റക്കാർ ജർമ്മൻകാരേക്കാൾ വളരെ കുറവാണ് വരുമാനം നേടുന്നത്. എന്നാൽ ചില കുടിയേറ്റ ഗ്രൂപ്പുകൾ ശരാശരിയേക്കാൾ കൂടുതൽ വരുമാനം നേടുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ നേടുന്നു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. Germany യിൽ ശരാശരി ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർ മറ്റെല്ലാ കുടിയേറ്റക്കാരെക്കാളും കൂടുതൽ സമ്പാദിക്കുന്നു എന്ന് മാത്രമല്ല, ജർമ്മൻ ജീവനക്കാരെക്കാളും കൂടുതൽ നേടുന്നുവെന്നാണ് പറയുന്നത്. മീഡിയൻ വേതനം എന്ന് വിളിക്കപ്പെടുന്ന, അതായത് കൃത്യമായി 50% ജീവനക്കാരും കൂടുതലും 50% കുറവും സമ്പാദിക്കുന്ന വേതന നിലവാരം. ജർമ്മനിയിലെ മുഴുവൻ സമയ ഇന്ത്യക്കാർക്ക് 5390 യൂറോയും ജർമ്മൻകാർക്ക് 3945 യൂറോയുമാണ്. ജർമ്മൻ ഇക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വിലയിരുത്തലാണ് ഇത് വെളിവാക്കുന്നത്. ഇതിനർത്ഥം ജർമ്മനിയിലെ ഇന്ത്യൻ പൗരന്മാരുടെ ശരാശരി വേതനം ദേശീയ വേതനത്തെക്കാൾ 40% കൂടുതലും രാജ്യത്തെ മുഴുവൻ സമയ തൊഴിൽ ചെയ്യുന്ന വിദേശികളെക്കാൾ 77% കൂടുതലുമാണ്. ഇത് Germany ക്ക് മാത്രം ബാധകമല്ല എന്നാണ് കാണിക്കുന്നത്. USA-യിൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന വംശീയ വിഭാഗവും ഇന്ത്യക്കാരാണ്. 2015 ശരാശരി വേതനം അമേരിക്കൻ ശരാശരിയുടെ ഇരട്ടിയായിരുന്നു. ഇന്ത്യക്കാർ മാത്രമല്ല വരുമാനമുള്ള കുടിയേറ്റക്കാർ. പ്രത്യേകിച്ച് ജർമ്മനിയിലെ USA-യിൽ നിന്നുള്ളവർക്ക് 5095-ഉം ഓസ്ട്രിയക്കാർക്ക് 5085-ഉം ഗ്രേറ്റ് ബ്രിട്ടൻ, അയർലൻഡ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് 5010-ഉം ചൈനക്കാർക്ക് 4728 യൂറോയും സ്വിറ്റ്സർലൻഡുകാർക്ക് 4589 യൂറോയും ബ്രസീലുകാർ 4565 യൂറോയും ശരാശരി കൂടുതൽ സമ്പാദിക്കുന്നുണ്ട്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾക്ക് ശരാശരിക്ക് മുകളിൽ വിദ്യാഭ്യാസം ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാരണം. ഇവർ പലപ്പോഴും വിദഗ്ധ തൊഴിലാളികളായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഇന്ത്യക്കാർക്കിടയിൽ ഇത് പ്രത്യേകിച്ചും പ്രകടമാണ്. അവരിൽ മൂന്നിലൊന്ന് പേരും MINT വിഷയങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന കാറ്റഗറിയിൽപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഗണിതശാസ്ത്രം, കമ്പ്യൂട്ടർ സയൻസ്, പ്രകൃതിശാസ്ത്രം, സാങ്കേതിക വിദ്യ, ഇതാണ് മിന്റ് വിഷയങ്ങൾ എന്ന് പറയുന്നത്. കൂടാതെ IT വിദഗ്ധരോ എഞ്ചിനീയർമാരോ ഒക്കെയാവും. അതേസമയം ജർമ്മനിയിലെ ചൈനക്കാരുടെ എണ്ണം 25%. ബ്രസീൽ 21.8%, റഷ്യ 18.6%, ഇറാൻ 17.8%, ഫ്രാൻസ് 16.2%. മുഴുവൻ സമയ തൊഴിൽ ചെയ്യുന്ന വിദേശികളുടെ ശരാശരി വേതനം 3034 യൂറോയാണ്. ഇത് ജർമ്മൻകാരുടെ 3945 യൂറോയേക്കാൾ വളരെ കുറവാണ് തന്നെ. ബൾഗേറിയക്കാർക്ക് 2520 യൂറോയും റൊമാനിയക്ക് 2611 യൂറോയും സിറിയക്കാർക്ക് 2657 യൂറോയും ലഭിക്കുന്നത് കുടിയേറ്റക്കാർ ഏറ്റവും കുറഞ്ഞ വരുമാനം നേടുന്നു എന്നുള്ളതിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നതാണ്. 20 വർഷത്തിനിടയിലെ ഏറ്റവും മോശം അവസ്ഥയിൽ ജർമ്മനിയിലെ ക്ലിനിക്കുകളിൽ മുക്കാൽ ഭാഗവും നഷ്ടത്തിലാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. 2 പതിറ്റാണ്ടിനിടയിലുള്ളതിനേക്കാൾ മോശമാണ് ആശുപത്രികളുടെ പ്രവർത്തനമെന്നും സർവേ വെളിപ്പെടുത്തുന്നു. 2024 നഷ്ടം പ്രതീക്ഷിക്കുന്ന മുക്കാലിലധികവും ഉയർന്ന ചെലവാണ് ഇതിന് കാരണമായി പറയുന്നത്. ജർമ്മൻ ഹോസ്പിറ്റൽ അസോസിയേഷൻ നടത്തിയ ഒരു സർവേ കാണിക്കുന്നത് പല ആശുപത്രികളുടെയും സാമ്പത്തിക സ്ഥിതി മോശമാണെന്നാണ്. ഇത് 79% ആശുപത്രികളും 2024 നഷ്ടം പ്രതീക്ഷിക്കുന്നതായും പറയുന്നു. ജർമ്മൻ ഹോസ്പിറ്റൽ സൊസൈറ്റി നടത്തിയ സർവേ പ്രകാരം ആശുപത്രികളുടെ സാമ്പത്തിക സ്ഥിതി 20 വർഷത്തെക്കാൾ മോശമാണ്. 2024 ആശുപത്രി ബാരോമീറ്റർ നെറ്റ്വർക്ക് റിപ്പോർട്ട് ചെയ്തതുപോലെ കഴിഞ്ഞ വർഷം 61% ആശുപത്രികളും നഷ്ടം രേഖപ്പെടുത്തി. 2003 ഫ്ലാറ്റ് റേറ്റ് സമ്പ്രദായം നിലവിൽ വന്നതിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന മൂല്യമാണിത്. മൊത്തം 39% ക്ലിനിക്കുകളും മിച്ചം അല്ലെങ്കിൽ സന്തുലിത ഫലം സൃഷ്ടിച്ചിട്ടുണ്ട്. 2024 79% ക്ലിനിക്കുകളും നഷ്ടമാണ് പ്രതീക്ഷിക്കുന്നത്.
വിവരങ്ങളനുസരിച്ച് സർവേയിലെ 80% ക്ലിനിക്കുകളും അവരുടെ സാമ്പത്തിക സ്ഥിതി തൃപ്തികരമല്ലെന്നാണ് വിലയിരുത്തുന്നത്. ഇത് കഴിഞ്ഞ 20 വർഷത്തിനുള്ളിലെ ഇടയിലെ ഉയർന്ന നിരക്കാണ്. 5% മാത്രമാണ് തങ്ങളെ നല്ല അവസ്ഥയിൽ കാണുന്നത്. ജീവനക്കാരുടെ വില വർധനയും മെറ്റീരിയൽ ചെലവുകളുടെ പ്രധാന കാരണവും ഒക്കെയാണ് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നത്. സർവേ അനുസരിച്ച് 88% ആശുപത്രികളിൽ സാമ്പത്തിക സ്ഥിതിയിൽ ശക്തമായ സ്വാധീനം ലഭിക്കുന്നുണ്ട്. അതേസമയം ഡോക്യുമെന്റേഷൻ ജോലികൾക്കായി ജീവനക്കാർ ദിവസവും 3 മണിക്കൂറോളം ചെലവഴിക്കേണ്ടി വരുന്നതായി ആശുപത്രികൾ പറയുന്നു. ചിലയിടങ്ങളിൽ അധിക ജീവനക്കാരെ ഇതിനായി നിയമിച്ചിട്ടുമുണ്ട്. ക്ലിനിക്കുകളുടെ സ്ഥിതി കൂടുതൽ ഭീഷണിയാകുന്നതായും റിപ്പോർട്ടുണ്ട്. വർഷങ്ങളായി നിലനിൽക്കുന്ന ഈ അസന്തുലിതാവസ്ഥ വരും വർഷത്തിൽ കടുത്ത ഏകീകരണ തീരുമാനങ്ങൾ എടുക്കാൻ ആശുപത്രി നടത്തിപ്പുകാരെ നിർബന്ധിതരാക്കും എന്നാണ് വെളിപ്പെടുത്തൽ. നെതർലൻഡ്സിൽ വേഗപരിധി വർദ്ധിപ്പിച്ചു. തിരഞ്ഞെടുത്ത റൂട്ടുകളിലെ മോട്ടോർ വേകളിലെ പരമാവധി വേഗത മണിക്കൂറിൽ 130 കിലോമീറ്ററായി ഉയർത്താൻ ഡച്ച് ഗവൺമെന്റ് പദ്ധതിയിടുന്നു. 2025 പകുതി മുതൽ റൂട്ടിന്റെ 3 ഭാഗങ്ങൾ തുടക്കത്തിൽ ബാധിക്കപ്പെടും. ഈ നടപടി മധ്യ വലതു സർക്കാരിന്റെ സഖ്യ കരാറിന്റെ ഭാഗമാണ്. പരിസ്ഥിതി സുരക്ഷാ ആവശ്യകതകൾ അനുവദിക്കുന്നിടത്ത് ഇത് നടപ്പിലാക്കും. ആസൂത്രണം ചെയ്ത റൂട്ടുകൾ മൊത്തം 86 കിലോമീറ്റർ, അതായത് 2 ദിശകളും ഉൾക്കൊള്ളുന്നതാണ്. ശബ്ദ സംരക്ഷണ ആവശ്യകതകൾ തൽക്കാലം സാധ്യമാക്കിയാണ് 2028-നും 2032-നും ഇടയിൽ ആസൂത്രിതമായ അറ്റകുറ്റപ്പണികൾക്കും ശേഷം വേഗപരിധി 130 നിജപ്പെടുത്തുന്നത്. UKയിൽ നഴ്സിംഗ് അസിസ്റ്റന്റായി ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിൽ യുവാവ് അറസ്റ്റിലായി. ഇടുക്കി അണക്കര വണ്ടൻമേട് കല്ലട വാഴപ്പറമ്പിൽ വീട്ടിൽ ജോമോൻ ജോണിനെ എന്ന 42-കാരനെയാണ് റാന്നി പോലീസ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് കരിങ്കുറ്റി സ്വദേശിയായ യുവതിയിൽ നിന്നാണ് 50,000 രൂപ വാങ്ങിയത്. യുവതിയുടെ പേരിൽ ഗോവിന്ദപുരം പഞ്ചാബ് നാഷണൽ ബാങ്കിലുള്ള അക്കൗണ്ടിൽ നിന്നും കേസിലെ രണ്ടാം പ്രതി മനു മോഹൻ മുഖേന പണം കൈമാറുകയായിരുന്നുവെന്ന് പോലീസ് വെളിപ്പെടുത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിക്ക് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചെങ്കിലും ആവശ്യപ്പെടുമ്പോൾ ഹാജരാകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സമാനമായ ഒരു കേസ് കൂടി ജോമോന്റെ പേരിൽ റാന്നി പോലീസ് എടുത്തിട്ടുണ്ട്. UK, Israel എന്നിവിടങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പുകൾ നടത്തിയതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരാതികൾ ജില്ലാ പോലീസ് മേധാവികൾക്കും ലഭിക്കുന്നുണ്ട്. കുഞ്ഞിനെ വാഷ് മെഷീനിലിട്ട് കൊലപ്പെടുത്തിയ സംഭവത്തിൽ വീട്ടുജോലിക്കാരിയായ ഫിലിപ്പീൻസ് സ്വദേശിനി അറസ്റ്റിലായി. കുവൈറ്റിലാണ് സംഭവം. കുഞ്ഞിന്റെ നിലവിളി കേട്ട് മാതാപിതാക്കൾ ഓടിയെത്തുമ്പോൾ വാഷിംഗ് മെഷീനുള്ളിൽ കിടന്ന് കുഞ്ഞു പിടയുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ സമീപത്തെ ജാബീർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അടിയന്തര ശുശ്രൂഷ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രക്ഷിതാക്കൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തി ഉടൻ ജോലിക്കാരിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പശ്ചിമേഷ്യ വീണ്ടും യുദ്ധഭീതിയിലെത്തിയതോടെ യമനിലെ ഹൂത്തി വിമതർ നടത്തുന്ന ആക്രമണങ്ങൾക്ക് ശക്തമായ തിരിച്ചടി നൽകി ഇസ്രായേൽ സൈന്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി തവണയാണ് ഹൂത്തികൾ ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും അയച്ചത്. ഇതിന് ശക്തമായി തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേൽ ഭരണകൂടം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് സനയിലെ ഹൂത്തി കേന്ദ്രങ്ങളിൽ ശക്തമായി ആഞ്ഞടിച്ചത്. ഹൂത്തികളുടെ പ്രതിരോധ മേഖലയിലെ സ്ഥാപനങ്ങൾ തന്നെയാണ് ഇസ്രായേൽ ആദ്യം ലക്ഷ്യമിട്ടത്. ഇതിനിടെ യമനിലെ സന അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇസ്രായേൽ നടത്തിയ ബോംബ് ആക്രമണത്തിൽ നിന്ന് ലോകാരോഗ്യ സംഘടനാ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അദാനോം ഗെബ്രിയോസിസ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ടെഡ്രോസും ലോകാരോഗ്യ സംഘടനയിലെ സഹപ്രവർത്തകരും ഐക്യരാഷ്ട്രസഭയിലെ ഉദ്യോഗസ്ഥരും വിമാനത്തിൽ കയറാൻ പോകുമ്പോഴാണ് ആക്രമണം നടന്നത്. ഇസ്രായേൽ ആക്രമണത്തെ UN secretary general Antonio Guterres അപലപിച്ചു. അസർബൈജാൻ എയർലൈൻസ് വിമാനം കസാക്കിസ്ഥാനിൽ തകർന്നു വീഴാൻ കാരണം റഷ്യൻ മിസൈലാണെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തെളിഞ്ഞതായി സൂചന. അസർബൈജാൻ നടത്തുന്ന അന്വേഷണത്തിൽ ഇക്കാര്യം വ്യക്തമായെന്നാണ് അസർബൈജാൻ വൃത്തങ്ങൾ പറയുന്നത്. ബുധനാഴ്ച അസർബൈജാനിലെ ബാക്കുവിൽ നിന്ന് റഷ്യയിലെ ചേച്ചൻ നഗരമായ ഗ്രോസ്നിയിലേക്ക് പുറപ്പെട്ട വിമാനം തകർന്ന് 38 പേരാണ് മരിച്ചത്. നിശ്ചിത പാതയിൽ നിന്നും വ്യതിചലിച്ച് വിമാനം നൂറുകണക്കിന് കിലോമീറ്റർ അകലെ കസാക്കിസ്ഥാനിലെ അക്താവ് നഗരത്തിനടുത്ത് അടിയന്തരമായി ഇറക്കാൻ ശ്രമിക്കവെയാണ് തീപിടിച്ചത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.